ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീണ്ടും 8 രൂപയുടെ ബീഡ്സും അതുപോലെ തന്നെ 5 രൂപയുടെ ബീഡ്സിൻ്റെ കളക്ഷനായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയുകയാണ്, കുറഞ്ഞ സ്റ്റോക്കാണുള്ളത്. അതായത് സ്റ്റോൺ ബീഡ്സ് ആണെങ്കിലും അതുപോലെ തന്നെ ജെംസിൻ്റെ ബീഡ്സ് ആണെങ്കിലും ഫ്ലവർ ബീഡ്സ് ആണെങ്കിലും എല്ലാം നമ്മുടെ കയ്യിൽ കുറഞ്ഞ ക്വാണ്ടിറ്റി മാത്രമാണ് ഉള്ളത്. അപ്പോൾ വീഡിയോ കണ്ട ഉടനെ തന്നെ ആദ്യം ആദ്യം ഓർഡർ എടുക്കുന്നവർക്കാണ് ചിലപ്പോൾ സാധനം കിട്ടാനുള്ള സാധ്യത ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേണമെന്നുള്ളവർ പെട്ടെന്ന് ഓർഡർ എടുക്കുക. അതിന് മുന്നേ ഓർഡർ എടുത്തവർക്ക് ഈ ഒരു റേറ്റ് ബാധിക്കൂല, അത് സാധാ റേറ്റിൽ തന്നെ ആയിരിക്കും നമ്മൾ കൊടുക്കുക. ഒരുപാട് പേരിത് അയച്ചിട്ടുണ്ട്, ഇനി ഒരുപാട് പേരത് അയക്കാനുണ്ട്. ഞാൻ അയച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ കൂടെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിയിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, കുറച്ച് ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മെറ്റീരിയൽസ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് ഫുൾ പാക്കറ്റായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ വന്നിട്ടുള്ള ബാലൻസാണ് നമ്മൾ വീണ്ടും ഓഫർ റേറ്റായിട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇതിൽ കാണുന്ന ഈ വീഡിയോസിൽ കാണുന്ന ഐറ്റംസാണ് ഉള്ളത്. അപ്പോൾ ആദ്യം ആദ്യം വരുന്നവർക്കായിരിക്കും ചിലപ്പോൾ ഇതുപോലെ കിട്ടുക. കാരണം ചില പാക്കറ്റൊക്കെ കുറേശ്ശെയാണ് ഉള്ളത്, ചില പാക്കറ്റ് കൂടുതലുണ്ട്. അപ്പോൾ ചൂസ് ചെയ്യാനുള്ള അവസരമില്ല. എല്ലാം ഞാൻ ഈ വീഡിയോയിൽ വിശദീകരിച്ചിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ചൂസ് ചെയ്യാനുള്ള അവസരമില്ല. ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ മിനിമം നിങ്ങൾ ഷിപ്പിംഗ് അടക്കം 180 രൂപ, അതായത് 200 രൂപക്കെങ്കിലും പർച്ചേസ് ചെയ്യണം. ഷിപ്പിംഗ് അടക്കം 200 രൂപക്കെങ്കിലും പർച്ചേസ് ചെയ്യുന്നവർക്കാണ് നമുക്ക് ഈ ഒരു റേറ്റിന് കൊടുക്കാൻ പറ്റുള്ളൂ. അത് നല്ല നല്ല ബീഡ്സുകളാണ്. ജെംസിൻ്റെ എത്ര 12 10 മോഡലോളം ഉണ്ട്. അതുപോലെ തന്നെ ഫ്ലവർ ബീഡ്സ് ഉണ്ട്, പിന്നെ സ്റ്റോൺ വരുന്ന ആ ബീഡ്സ്, പിന്നെ സാധാ നോർമൽ ബീഡ്സ്. സാധാ നോർമൽ ബീഡ്സിനൊക്കെ 10 ഗ്രാമിന് 5 രൂപ റേറ്റും ബാക്കിയുള്ള എല്ലാ ബീഡ്സിനും 10 ഗ്രാമിന് 8 രൂപ റേറ്റിലാണ് നമ്മൾ കൊടുത്ത് ഒഴിവാക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട ഉടനെ തന്നെ നമുക്ക് മെസ്സേജ് അയക്കുക. നമ്മൾ വീഡിയോസിൽ കറക്റ്റായിട്ട് മനസ്സിലാവണില്ല, ഫോട്ടോ വിട്ടുതരുമോന്നൊന്നും ചോദിക്കേണ്ട, ഫോട്ടോസ് നമ്മുടെ കയ്യിലില്ല. അപ്പോൾ നമ്മൾ ഈ വീഡിയോസിൽ തന്നെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് സാധാ നോർമൽ ജെംസിൻ്റെ ബീഡ്സ്. ഈ ഒരു നോർമൽ ജെംസ് ബീഡ്സിൽ തന്നെ പല കളേഴ്സ് വരുന്നുണ്ട്. ഇതാ അതിൻ്റെ വൈറ്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ വയലറ്റ് വരുന്നുണ്ട്, പിന്നെ ബ്ലൂ വരുന്നുണ്ട്, ഗ്രീൻ വരുന്നുണ്ട്, പിങ്ക് വരുന്നുണ്ട്. അപ്പം അതിൽ തന്നെ മാർബിൾ ബീഡ്സിൽ കാണിച്ചു തരാം. മാർബിൾ ബീഡ്സിൽ വരുന്നതാണ്, അതായത് ജെംസിൽ തന്നെ മാർബിളായിട്ടുള്ള ഇതിൽ വരുന്നതാണ് ഈ ഒരു കളറ്.
അതുപോലെ ഈ ഒരു കളറ്, പിന്നെ ഒരു പിസ്ത പച്ച പോലത്തെ കളറ്, പിന്നെ ഇതൊരു ഈ ഒരു ലാവൻഡർ കളർ പോലത്തെ ഒരു കളറ്. അപ്പോൾ ഇതിൽ ഇത്രയാണ് നമ്മുടെ ജെംസിൽ മാർബിൾ ബീഡ്സിൽ വരുന്ന ഐറ്റംസ്. ഇനി നമുക്ക് വരുന്നത് സാധാ നോർമൽ ബീഡ്സ് കണ്ട, സാധാ നോർമൽ ബീഡ്സിൽ വരുന്നതാണ് ഈ ഒരു ബീഡ്സ്. അതുപോലെ തന്നെ ഇതിൽ എല്ലാം കൂടെ കൂട്ടിക്കലർന്നിട്ടുള്ള ബീഡ്സ്, അതുപോലെ തന്നെ കണ്ണ് ടൈപ്പിൽ വരുന്ന ബീഡ്സ്. ഇതാണ് സാധാ നോർമൽ ബീഡ്സിൽ വരുന്നത്. 10 ഗ്രാമിന് 5 രൂപ റേറ്റിലാണ് നമ്മൾ കൊടുത്തൊഴിവാക്കുന്നത്. അതുപോലെ ജെംസ് 10 ഗ്രാമിന് 8 രൂപ റേറ്റിലാണ് നമ്മൾ കൊടുത്തൊഴിവാക്കുന്നത്. മുന്നേ ഓർഡർ എടുത്തവർക്കൊന്നും ഇത് ബാധകമല്ല, അത് ആ റേറ്റിന് തന്നെ കിട്ടുള്ളൂ. ഇന്ന് മുതലുള്ള കാര്യമാണ് നമ്മൾ പറയണത്. പിന്നെ വരുന്നുള്ളത് നമ്മുടെ കയ്യിൽ സ്റ്റോണിൽ വരുന്ന ബീഡ്സാണ്. കണ്ട, ഇതൊരു ഫുൾ പാക്കറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇതൊരു ഫുൾ പാക്കറ്റ് ഉണ്ട്. പിന്നെ വരുന്നത് ബ്ലാക്കാണ്. ബ്ലാക്കൊന്നും അധികം ഇല്ല കേട്ടോ. അതുപോലെ തന്നെ റെഡിലും അത് അധികം വരുന്നില്ല. പിന്നെ വരുന്നത് ഈ ഒരു കളറാണ്. അതൊക്കെ പിന്നെ ഫുൾ പാക്കറ്റ് ഉണ്ട്. പിന്നെ വരുന്നത് ഈ ഒരു പാക്കറ്റാണ്. പിന്നെ വരുന്നത് ബ്ലൂ, ഈ ഒരു പാക്കറ്റാണ്. അപ്പം ഇത്രയാണ് നമ്മുടെ സ്റ്റോൺ ബീഡ്സിൽ വരുന്നത്. അതുപോലെ തന്നെ അതിൽ തന്നെ ഗ്രീനിൽ വരുന്നുണ്ട് കേട്ടോ, കണ്ടോ. അപ്പം ഇത്രയാണ് നമ്മുടെ സ്റ്റോൺ ബീഡ്സിൽ വരുന്നത്. പിന്നെ വരുന്നതാണ് ഗ്ലാസ് ബീഡ്സ്. ഇതൊക്കെ അധികമൊന്നുമില്ല, കുറച്ച് തന്നെ ഉള്ളൂ. 10 ഗ്രാമിന് 8 രൂപ റേറ്റിലാണ് ഇതും കൊടുത്തൊഴിവാക്കുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ വരുന്നതാണ് ക്രിസ്റ്റലിന്റെ, കണ്ട, ക്രിസ്റ്റലിന്റെ ബീഡ്സ്. ഇതിന്റെ തന്നെ പല കളേഴ്സ് ഉണ്ട്. ഈ ഒരു ഇതിൽ തന്നെ പല കളേഴ്സ് ഉണ്ട്. അതിന്റെ പച്ച ഞാൻ കാണിച്ചു തന്ന്, ഞാൻ അതിന്റെ പിങ്ക് ഇതാ കണ്ട, ഞാൻ അതിൽ തന്നെ അതിന്റെ വെള്ള ഇതാ, പിന്നെ അതിന്റെ ബ്ലൂ ഇതാ, പിന്നെ അതിന്റെ വയലറ്റ്. അപ്പം ഇത്രയും ക്രിസ്റ്റലാണ് നമ്മൾ കാണിച്ചു തന്നത്. അപ്പോൾ ഈ ക്രിസ്റ്റലിന് വരുന്നത് 10 ഗ്രാമിന് 8 രൂപ റേറ്റാണ് വരുന്നത്. അതിന് മാച്ചായിട്ടാണ് നമ്മൾ ഫ്ലവർ ബീഡ്സും വന്നിട്ടുള്ളത് കണ്ടോ. അതിന് മാച്ചായിട്ടാണ് നമ്മൾ ഫ്ലവർ ബീഡ്സ് ഇറക്കിയിട്ടുള്ളത്. പച്ചക്കാണെങ്കിൽ ഇത്.
പിങ്കിനാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് തന്നെ ഇരിക്കണ ഇത്. അതുപോലെ വെള്ളക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്രിസ്റ്റൽ. അതുപോലെ ബ്ലൂവിനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്രിസ്റ്റൽ, വയലറ്റിനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്രിസ്റ്റൽ. അങ്ങനെയാണ്. അപ്പോൾ ഇത്രയും ബീഡ്സിൻ്റെ കളക്ഷനാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട ഉടനെ തന്നെ നമുക്ക് മെസ്സേജ് അയക്കുക. വീണ്ടും വീണ്ടും പറയുകയാണ്, ഷിപ്പിംഗ് അടക്കം മിനിമം പർച്ചേസ് എന്ന് പറയുന്നത് 200 രൂപക്കെങ്കിലും പർച്ചേസ് ചെയ്യണം. ഇന്നും നാളെ മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ. അത് മാത്രമല്ല, മുന്നേ ഓർഡർ എടുത്തവർക്ക് ഇത് ബാധിക്കൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ചൂസ് ചെയ്യാനുള്ള അവസരമില്ല, കാരണം ഈ കാണിച്ചു തന്ന ബീഡ്സാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നിന്ന് ഒന്നോ രണ്ടെണ്ണമൊക്കെ ചൂസ് ചെയ്യാനുള്ള അവസരം തരാം, അല്ലാണ്ട് അത് വെക്ക് ഇത് വെക്ക് എന്ന് പറഞ്ഞിട്ട് ചൂസ് ചെയ്യാനുള്ള അവസരമൊന്നും ഉണ്ടായിട്ടല്ല. കാരണം എല്ലാം കുറേശ്ശെയാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഞാൻ നിങ്ങളോട് ആന്ന് പറഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് തരാതാവുമ്പോൾ അതും ഒരു വിഷമാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൂസ് ചെയ്യാനുള്ള അവസരമില്ല. ഒന്നോ രണ്ടെണ്ണമൊക്കെ ചൂസ് ചെയ്യാനുള്ള അവസരമുണ്ട്, കൂടുതലായിട്ട് ചൂസ് ചെയ്യാനുള്ള അവസരമില്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.